എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും കുറിച്ച് ദൈവവചനത്തിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇന്റർലീനിലേക്ക് സ്വാഗതം.
മുൻപത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് സൃഷ്ടിതാവായ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ശത്രുത നിലനിൽക്കുന്നുവെന്നാണ്. ഈ ശത്രുത ഉടലെടുക്കുവാൻ കാരണമായത് സാത്താന്റെ നുണപ്രചരണവും ഹവ്വ അത് വിശ്വസിച്ചതുമാണ്. സൃഷ്ടാവാം ദൈവം ആദമും ഹവ്വായും പാപം ചെയ്യുന്നതിന് മുൻപ് മനുഷ്യരുടെ ഇടയിൽ വസിച്ചതുപോലെ ആദമിക പാപത്തിന് ശേഷം വസിക്കുന്നില്ല. കാരണം നമ്മൾ കണ്ടു കഴിഞ്ഞു, മനുഷ്യരോട് ദൈവത്തിന് ശത്രുതയുണ്ട് എന്നത് തന്നെ. എന്നിരുന്നാലും ദൈവം തൻ്റെ മറ്റ് ബുദ്ധിയുള്ള അല്ലെങ്കിൽ ചിന്താശേഷിയുള്ള സൃഷ്ടികളെ ഉപയോഗിച്ച് തൻ്റെ ഉദ്ദേശങ്ങൾ തക്ക സമയത്ത് നിവർത്തി വരുത്തുക തന്നെ ചെയ്യും. അതെങ്ങനെയെന്നും അതിനെതിരായി സാത്താൻ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നുമാണ് ഈ പ്ലേലിസ്റ്റിലുള്ള തുടർന്നുള്ള വീഡിയോയിൽ വീഡിയോ സീരീസുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ പോകുന്നത്. സൃഷ്ടാവാം ദൈവം ഉൽപ്പത്തി മൂന്നിൻ്റെ പതിനഞ്ചിൽ ദൈവവും മനുഷ്യരുമായുള്ള ശത്രുത ഇല്ലാതാക്കുവാനുള്ള പദ്ധതിക്ക് വഴിതെളിക്കുന്നു. എന്നുവരികിലും ഈ പദ്ധതിക്ക് സാത്താൻ എപ്പോഴും പല തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ആദമിൻ്റെയും ഹവ്വായുടെയും കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ടാമതായി ആബാലി ആബേലിൻ്റെയും കയ്യീൻ്റെയും ചരിത്രം നമുക്ക് പരിശോധിക്കാം. സന്ദർഭം മനസ്സിലാക്കുവാൻ ഉൽപ്പത്തി നാലിൻ്റെ എട്ട് വായിക്കാം.
ഉൽപ്പത്തി നാലിൻ്റെ എട്ട് ഇങ്ങനെ വായിക്കുന്നു. എന്നാറെ കയീൻ തൻ്റെ അനുജനായ ഹാബേലിനോട്, നാം വയലിലേക്ക് പോക എന്ന് പറഞ്ഞു. അവർ വയലിൽ ഇരിക്കുമ്പോൾ കയീൻ തൻ്റെ അനുജനായ ഹാബേലിനോട് കയർത്ത് അവനെ കൊന്നു.
എന്താണ് കയ്യിനെ ഈ പ്രവൃത്തിയിലേക്ക് നയിച്ചത്? ഉൽപ്പത്തി നാലിൻ്റെ രണ്ട് മുതൽ ഏഴ് വരെയുള്ള ഭാഗം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. കയ്യീനും അബേലും ദൈവത്തിന് ഓരോരോ യാഗങ്ങൾ കഴിപ്പിച്ചു. പക്ഷെ എന്താണ് സംഭവിച്ചത്? എബ്രായർ പതിനൊന്നിൻ്റെ നാലിൽ പറയുന്നത്,
വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിനു കയീൻ്റെതിലും ഉത്തമമായ യാഗം കഴിച്ചു. അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. മരിച്ച ശേഷവും അവൻ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് യഹോവയാം ദൈവത്തിന് കയ്യീനേക്കാളും പ്രസാദകരമായിരിക്കുന്നത് ആബേലിൻ്റെ യാഗമായിരുന്നു. കയ്യീനും ആബേലിനെ പോലെ ഉത്തമമായ യാഗം അർപ്പിക്ക അർപ്പിക്കാമായിരുന്നു. പക്ഷേ കയ്യീൻ്റെ ഹൃദയം സൃഷ്ടാവായ ദൈവത്തോട് കൂടെയല്ലായിരുന്നു. അതുകൊണ്ടാണ് കയ്യീനെ പിന്നീട് കൊലപാതകം ചെയ്യാൻ പ്രേരണയാകുന്നതും ദൈവത്തോട് കോപിക്കുവാനും ഇടയായത്. കയ്യീൻ ആദ്യജാതനായിരുന്നു. നമ്മൾ ആദമിൽ കണ്ടു കഴിഞ്ഞു.
ഒരു ആദ്യജാതന്റെ കടമകളും ഉത്തരവാദിത്തങ്ങളും. ആദ്യജാതൻ പദവി, അതായത് ജന്മാവകാശം, ബർത്ത് റൈറ്റ്, രാജ്യത്വം, കിങ്ഷിപ്പ് അല്ലെങ്കിൽ ലീഡർഷിപ്പ്, റോയൽറ്റി എന്നൊക്കെയാണ് അതിന് പറയുന്നത്. പൗരോഹിത്യം, പ്രീസ്റ്റ്ലിഹുഡ് അല്ലെങ്കിൽ പ്രീസ്റ്റ്ലി റോൾ, രാജ്യ ആദ്യജാതനായി അംഗീകരിക്കപ്പെടാനുള്ള അവകാശം. ഈ പദവിയിലുള്ളവർ തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം കൂടെ നിറവേറ്റണമായിരുന്നു. അതായത് തൻ്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും തെറ്റിപ്പോവുകയോ അല്ലെങ്കിൽ ദൈവത്തോട് പാപം ചെയ്യുകയോ വഴി വീണു പോവുകയാണെങ്കിൽ അവർ വീണ്ടെടുക്കേണ്ട ഉത്തരവാദിത്തം ഈ ആദ്യജാതന്മാർക്കുണ്ടായിരുന്നു. ആദം മനഃപൂർവ്വമല്ലെങ്കിലും അത് ചെയ്യുന്നതിൽ നിന്നും വീണുപോയി എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആദം ഹവ്വായെ വീണ്ടെടുക്കുന്നതിന് പകരമായി ഹവ്വായോട് കൂടെ തെറ്റ് ചെയ്തതായി കാണുന്നു. കയ്യീനും തൻ്റെ ആദ്യജാതൻ എന്ന പദവിയുടെ ഉത്തരവാദിത്വം തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വീണ്ടെടുക്കുന്നതിന് പകരം കുടുംബത്തെ നശിപ്പിക്കുവാനാണ് തുനിഞ്ഞത്. അങ്ങനെ ഭൂമിയിലുണ്ടായിരുന്ന ആദ്യത്തെ കുടുംബത്തിൽ തന്നെ കൊലപാതകവും സംഭവിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്തായിരുന്നു സാത്താൻ ഇവിടെ ഉദ്ദേശിച്ചത്? എന്തുകൊണ്ടായിരിക്കാം കയ്യീൻ ആബേലിനെ കൊല്ലുവാനിടയായത്? യഹോവയാം ദൈവത്തിന് ആബേലിന്റെ ബലിയിൽ പ്രസാദമുണ്ടായിരുന്നു. എന്തായിരുന്നു അതിന് കാരണം? എബ്രായർ പതിനൊന്നിന്റെ നാലിൽ പറയുന്നതനുസരിച്ച് ഉത്തമമായ ബലി എന്നാണ്. യഹോവയാം ദൈവം നിഷ്കർഷിക്കുന്നത് ഒരു മൃഗബലിയാണ്. നമ്മൾ കണ്ടുകഴിഞ്ഞു, ഏദനിൽ തെറ്റു ചെയ്ത ആദ്യ മാതാപിതാക്കൾ ഒരു മൃഗബലിയാണ് അർപ്പിച്ചിരുന്നത്. സൃഷ്ടാവാം ദൈവം നിഷ്കർഷിക്കുന്നതും ഒരു മൃഗബലി തന്നെയാണ്. കാരണം അത് പാപബോധം മനുഷ്യരിൽ ഉണ്ടാക്കുമായിരുന്നു. തുടർന്നുള്ള കാലയളവിലും നമുക്ക് കാണുവാൻ സാധിക്കും പാപപരിഹാരത്തിന് മൃഗബലിയാണ് ആവശ്യം. ഇവിടെ ആബേൽ ദൈവത്തോട് അനുസരണ കാണിച്ചതുകൊണ്ട് ദൈവം ആബേലിന്റെ യാഗത്തിൽ പ്രീതിപ്പെടുന്നു. ഒരു പക്ഷേ ദൈവം തന്റെ പദ്ധതിയുടെ ഭാഗമാക്കാൻ ആബേലിലൂടെ തന്റെ പുനഃക്രമീകരണ പ്രക്രിയ തുടങ്ങുവാൻ യഹോവയാം ദൈവം ആഗ്രഹിച്ച് അവനെ ക്ഷണിച്ചിരിക്കണം. ആബേൽ ദൈവത്തോട് അനുസരണയുള്ളവനാകുമെന്നും തന്റെ തല തകർക്കുവാൻ വരുന്ന സന്തതിയെ ആബേലിൽ കൂടെയായിരിക്കും ദൈവം കൊണ്ടുവരുന്നതെന്നും. എന്തു തന്നെയായാലും സാത്താനോട് അടിമപ്പെട്ടിരുന്ന കയ്യീനിൽ ആബേലിനോടുള്ള അസൂയ ഉളവാക്കുകയും കയ്യീനെ കൊണ്ട് ആബേലിനെ കൊന്നുകളവാൻ ഇടവരുത്തുകയും ചെയ്തു സാത്താൻ. നമുക്കറിയാം, ദൈവത്തിന്റെ ഉദ്ദേശം മുഴുവൻ മനുഷ്യവർഗത്തെയും വീണ്ടെടുക്കുക എന്നതാണ്. അതിന് തന്റെ ഏകജാതൻ സ്ത്രീയുടെ സന്തതി മനുഷ്യരിൽ ജനിക്കണം. സാത്താനെ മുഴുവൻ മനുഷ്യവർഗവും ദൈവത്തിൽ നിന്ന് അകലേണം, അല്ലെങ്കിൽ നശിച്ചു പോകണം. അങ്ങനെയെങ്കിൽ സ്ത്രീയുടെ സന്തതി ഭൂമിയിൽ ജനിക്കയില്ല. സാത്താന്റെ തല തകർക്കപ്പെടുകയുമില്ല. തന്റെ തല തകർക്കപ്പെടാതിരിക്കുവാൻ സാത്താൻ എന്തും ചെയ്യും. കയ്യീനും ആബേലിനും സമാനമായ സംഭവങ്ങൾ നമ്മൾ പിന്നീടും കാണുന്നുണ്ട്. എങ്കിലും ദൈവം തന്റെ പദ്ധതിക്ക് ഭംഗം വരുത്താതിരിക്കേണ്ടതിന് തന്നോട് അനുസരണയുള്ള വിശ്വസ്തരെ സംരക്ഷിച്ചു പോന്നതായിട്ട് കാണാം.
അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് നോഹയുടെ കാലത്തെ പ്രളയമാണ്. പല കാലഘട്ടത്തിലായി പല വിവാദങ്ങളും ഇതേക്കുറിച്ചുണ്ടെങ്കിലും ഞാൻ അതൊന്നും ഇവിടെ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരം വിവാദങ്ങളെക്കുറിച്ച് ആവശ്യമെങ്കിൽ ഒരു സമഗ്ര പഠനം നടത്തുമ്പോൾ എല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഉൽപ്പത്തി ആറിന്റെ ഒമ്പത് വരെയുള്ള അധ്യായങ്ങളിലാണ് നോഹയുടെ കാലത്തെ പ്രളയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദൈവം നോഹയുടെ കാലത്തെ ലോകത്തെ പ്രളയം കൊണ്ട് നശിപ്പിക്കുവാൻ ഇടയായത്? വാസ്തവത്തിൽ മുഴുവൻ മനുഷ്യരെയും നശിപ്പിക്കുവാൻ ശ്രമിച്ചത് ദൈവമാണോ അതോ സാത്താനാണോ? നമുക്ക് പരിശോധിക്കാം. നമുക്ക് ആദ്യമായി ഉൽപ്പത്തി ആറാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം വായിക്കാം. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമ ദോഷമുള്ളതത്രേ എന്നും യഹോവ കണ്ടു. ചിന്തിക്കുക, എല്ലായ്പ്പോഴും ദോഷമുള്ളത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സങ്കല്പിക്കുക, നമ്മുടെ അയൽപ്പക്കത്തുള്ളവർ എപ്പോഴും കുടിച്ചു കൂത്താടുന്നവരും എപ്പോഴും വളക്കും വഴക്കും ബഹളവും നമ്മുടെ മേൽ അക്രമം അഴിച്ചുവിടുന്നവരുമാണെന്ന് വിചാരിക്കുക. നമുക്ക് നമ്മുടെ കുടുംബത്തിനും സ്വന്തമായി രാത്രിയും പകലും ആ വീട്ടിൽ താമസിക്കുവാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഈ അക്രമികൾ നമ്മെ ശാരീരികമായും മാനസികമായും ആക്രമിക്കുന്നത് തടയാൻ ആരുമില്ല എന്നൊരവസ്ഥ കൂടിയാണെന്ന് വിചാരിക്കുക. നമ്മൾ നമ്മുടെ സ്വന്തം വീടും സ്ഥലവും ഉപേക്ഷിച്ച് മറ്റെവിടേക്കെങ്കിലും ഓടിപ്പോകുവാൻ നിർബന്ധിതരായേക്കും. കാരണം നമ്മുടെ ജീവൻ നിലനിർത്തുവാൻ അങ്ങനെ ചെയ്തേ മതിയാകൂ. ഇതേ അവസ്ഥ തന്നെയായിരുന്നു നോഹയ്ക്കും കുടുംബത്തിനും ഉണ്ടായിരുന്നത്. ഉൽപ്പത്തി ആറിന്റെ മൂന്നിൽ ഇങ്ങനെ പറയുന്നു, മനുഷ്യരിൽ മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കുകയില്ല. മനുഷ്യരുടെ അധാർമികത പെരുകിയത് കൊണ്ടാണ് യഹോവയാം ദൈവത്തിന് ഇങ്ങനെ പറയേണ്ടി വന്നത്. ഒന്ന് രണ്ട് ഇംഗ്ലീഷ് പരിഭാഷകൾ കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ന്യൂ ലിവിംഗ് ട്രാൻസ്ലേഷൻ അവിടെ പറയുന്നത്, My spirit will not put up with humans for such a long time. അതുപോലെ King James Version, New King James വേർഷനിൽ ഇങ്ങനെയാണ് പറയുന്നത്, My spirit shall not always strive with man. ദൈവവചനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, ദൈവാത്മാവ് ഒരു വ്യക്തിക്ക് ലഭിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ ദൈവഭയം, നന്മ, ധാർമ്മികത എന്നിവ അവശേഷിച്ചിരിക്കണം. പക്ഷെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ദൈവഭയവും നന്മയും ധാർമ്മികതയും ഒട്ടും അവശേഷിക്കാത്തത് കൊണ്ട് ദൈവാത്മാവിനെ അനുവദിക്കുക എന്നത് സാധിക്കുകയില്ല എന്ന് തന്നെയാണ്. മുഴുവൻ മനുഷ്യരുടെയും അന്നത്തെ അവസ്ഥ നോഹയും കുടുംബവും ഒഴിച്ച് ഈ നിലയിലേക്ക് വഷളായി എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും.
കുറഞ്ഞ പക്ഷം മനുഷ്യർ ദൈവഭയമില്ലാത്തവരായി തീർന്നിരിക്കണം. എങ്ങനെയാണ് ഈ നിലയിലേക്ക് മുഴു മനുഷ്യരും നോഹയുടെ കാലത്ത് വീണുപോയത്? ഉൽപ്പത്തി ആറിന്റെ ഒന്ന് മുതൽ രണ്ട് വരെയുള്ള ഭാഗങ്ങൾ വായിക്കാം.
അവിടെ ഇങ്ങനെ വായിക്കുന്നു, മനുഷ്യൻ ഭൂമിയിൽ പെരുകിത്തുടങ്ങി അവർക്ക് പുത്രിമാർ ജനിച്ചപ്പോൾ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു. ഒന്ന് സൂചിപ്പിച്ചോട്ടെ, ചില പണ്ഡിതന്മാർക്ക് ദൈവത്തിന്റെ പുത്രന്മാർ ആരാണെന്നതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായമുണ്ട്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ പറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ പുത്രന്മാർ സ്വർഗത്തിലുണ്ടായിരുന്ന ദൂതന്മാർ, ദൈവത്തിന്റെ ദൂതന്മാർ തന്നെയാണ്. കാരണം ഒന്ന്, വേദപുസ്തകത്തിൽ ദൈവത്തിന്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ എന്ന് കൃത്യമായി വേർതിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു വിഭാഗം മനുഷ്യ വിഭാഗത്തിൽ പെടുന്നവരും മറ്റേ കൂട്ടർ മനുഷ്യരല്ലാത്ത വിഭാഗത്തിൽപ്പെടുന്നവരും ആയതുകൊണ്ടാണ് ഈ വേർതിരിവ് ഇവിടെ പ്രകടമായിരിക്കുന്നത്. അല്ലാതെ ചിലർ വിചാരിക്കുന്നത് പോലെ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ശേത്തിന്റെ വംശത്തിൽ നിന്നും ഉത്ഭവിച്ചവർ അല്ല എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി രണ്ടാമതായിട്ട്, ഇവരിൽ ജനിച്ച മക്കൾ മല്ലന്മാർ അല്ലെങ്കിൽ വീരന്മാർ എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യരിൽ നിന്നും ജനിച്ച മക്കളെ ഒരിക്കലും ഈ വിധത്തിൽ ദൈവവചനത്തിൽ ഒരിടത്തും വിശേഷിപ്പിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ചില പണ്ഡിത ശ്രേഷ്ഠർ വിചാരിക്കുന്നത് പോലെ കയ്യിന്റെ ഭക്തികെട്ട തലമുറയിലെ സ്ത്രീകളെ സേത്തിന്റെ തലമുറയിലുള്ളവർ വിവാഹം കഴിച്ചതിലുണ്ടായവർ അല്ല ഈ മല്ലന്മാർ എന്ന് പറയുന്നത് നം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവത്തിന്റെ പുത്രന്മാർ എന്നതിൽ നിന്നും നമുക്ക് എന്തു മനസ്സിലാക്കണം? രണ്ട് പത്രോസ് രണ്ടിന്റെ നാലും യൂദ ആറിന്റെ ഏഴും വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
രണ്ട് പത്രോസ് രണ്ടിൻ്റെ നാല് ഇങ്ങനെ വായിക്കുന്നു, പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിൻ്റെ ചങ്ങലയിലിട്ടു നരകത്തിലാക്കി ന്യായവിധികൾക്കായി കാപ്പാനേൽപ്പിക്കുകയും. യൂദ ഒന്നിൻ്റെ ആറും ഏഴും ഇങ്ങനെ വായിക്കുന്നു, തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ മഹാദിവസത്തിൻ്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിലിട്ട് അന്ധകാരത്തിൻ കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതുപോലെ സോദോമും ഗൊമോറയും ചുറ്റുമുള്ള പട്ടണങ്ങളും അവർക്ക് സമമായി ദുർനടപ്പ് ആചരിച്ച് അന്യജഡം മോഹിച്ച് നടന്നതിനാൽ നിത്യാഗ്നിയുടെ ശിക്ഷാവിധി സഹിച്ചുകൊണ്ട് ദൃഷ്ടാന്തമായി കിടക്കുന്നു.
മനസ്സിലാക്കുക, സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാർ അവർ അങ്ങനെ ചെയ്തത് നോഹയുടെ കാലത്ത് തന്നെയായിരുന്നു എന്ന് നമുക്ക് തീർച്ചയാക്കുവാൻ സാധിക്കും. എന്തായിരുന്നു ഭൂമിയിൽ അതിൻ്റെ പരിണിത ഫലം? സാത്താന് ഇതിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടായിരുന്നുവോ? ഉൽപ്പത്തി ആറിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ഭാഗം നമുക്കൊന്ന് വായിക്കാം.
ഉൽപ്പത്തി ആറിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വലിയതെന്നും അവൻ്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രേ എന്നും യഹോവ കണ്ടു. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് യഹോവ അനുതപിച്ചു. അത് അവൻ്റെ ഹൃദയത്തിൽ അത് അവൻ്റെ ഹൃദയത്തിന് ദുഃഖമായി. ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ചു കളയും. മനുഷ്യനെയും മൃഗത്തെയും ഇഴജാതിയെയും ആകാശത്തിലെ പക്ഷികളെയും തന്നെ. അവയെ ഉണ്ടാക്കുക കൊണ്ട് ഞാൻ അനുതപിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്തു.
സ്വന്തം വാസസ്ഥലം വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്ന ദൂതന്മാരും അവർക്ക് മനുഷ്യപുത്രന്മാരിലുണ്ടായ മക്കളും ഒരിക്കലും ദൈവേഷ്ടമല്ല പ്രവർത്തിച്ചിരുന്നത് എന്ന് കാണുവാനായിട്ട് സാധിക്കും. അത്രമേൽ ദൈവം സങ്കടപ്പെട്ടതായിട്ട് കാണാം. ദൂതന്മാർ അവരുടെ വാസസ്ഥലം വെടിഞ്ഞ് മനുഷ്യപുത്രന്മാരെ ഭാര്യമാരായി എടുത്തത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നു. അതിന് ദൈവത്തിന്റെ അംഗീകാരം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ദൂതന്മാരും അവരിലുണ്ടായ മക്കളും ദൈവേഷ്ടമല്ല, മറിച്ച് സാത്താന്യമായതാണ് പ്രവർത്തിച്ചത്. ഈ സാഹചര്യത്തിൽ യഹോവയാം ദൈവം തൻ്റെ മുഴു സൃഷ്ടികളെയും വെറുത്ത് അവയെല്ലാം നശിപ്പിച്ചു കളയുവാൻ തുനിയുന്നു. ഇത് യഹോവയാം ദൈവം കഠിന ഹൃദയമുള്ള വ്യക്തിയായതുകൊണ്ടാണോ? അതോ സാത്താൻ ഇതിൽ എന്തെങ്കിലും ഗൂഢ ലക്ഷ്യമുണ്ടോ? സാത്താൻ ഒരു വലിയ ഗൂഢലക്ഷ്യം ഇതിന് പുറകിലുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വാസ്തവത്തിൽ യഹോവയാം ദൈവമല്ല മുഴുവൻ മനുഷ്യവർഗത്തെയും കൊല്ലുവാൻ ശ്രമിച്ചത്, അത് സാത്താനായിരുന്നു. യഹോവയാം ദൈവം ഒരിക്കലും ഒരു കഠിന ഹൃദയമുള്ള ദൈവമല്ല, മറിച്ച് മുഴുവൻ മനുഷ്യവർഗത്തെയും വീണ്ടെടുക്കുവാൻ ആഗ്രഹമുള്ള, അതിനുവേണ്ടി എല്ലാ സാഹചര്യവും മനുഷ്യന് ഒരുക്കി കൊടുക്കുന്ന ദൈവമാണ് യഹോവ. നമ്മളത് ആദമിലും ഹവ്വയും പാപം ചെയ്ത സാഹചര്യം മനസ്സിലാക്കിയപ്പോ മനസ്സിലാക്കിയപ്പോൾ ദൈവത്തിൻ്റെ മുഴു മനുഷ്യവർഗത്തോടുമുള്ള കരുതൽ കണ്ടുകഴിഞ്ഞു. യഹോവയാം ദൈവത്തെ അനുസരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും നമ്മൾ ഓരോ വ്യക്തികൾക്കുമാണ്. ശരി, എന്താണ് യഥാർത്ഥത്തിൽ നോഹയുടെ കാലത്ത് സംഭവിച്ചത്? സ്വർഗത്തിൽ നിന്നും വന്ന ദൂതന്മാർ മനുഷ്യ രൂപമെടുത്ത് മനുഷ്യ സ്ത്രീകളിൽ മക്കളെ ജനിപ്പിച്ചു.
അവർ യഥാർത്ഥത്തിൽ മനുഷ്യപുത്രന്മാരോ പുത്രിമാരോ അല്ല, മറിച്ച് അവർ മനുഷ്യവേഷം ധരിച്ച ദൂതന്മാരുടെ മക്കളാണ്. അവരുടെ ശരീരപ്രകൃതി തന്നെ മറ്റൊരു വിധത്തിലായിരുന്നു. മനുഷ്യരേക്കാൾ വളരെ വലിപ്പവും ദൃഢകായരുമായത് ആയിരുന്നു. തന്നെയുമല്ല, അവരുടെ വിരുത് അക്രമവാസനയുള്ളതുമായിരുന്നു. മനുഷ്യരെ ദൈവം ഇങ്ങനെയല്ല സൃഷ്ടിച്ചത്. ഉദ്ദേശവും മറ്റൊന്നായിരുന്നു. കാലം ചെല്ലുന്തോറും ഭൂമിയിൽ മനുഷ്യകുലം മുഴുവനായി നശിക്കുന്നതിനും ഈ മല്ലന്മാർ, സങ്കരവർഗം എന്ന് വേണമെങ്കിൽ പറയാം, ഭൂമിയിൽ വാഴുന്നതിനും ഇടവരുന്നു. അങ്ങനെ തൻ്റെ തല തകർക്കുവാൻ വരുന്ന സന്തതി വരാതിരിക്കുവാൻ സാത്താനെ കൊണ്ട് കഴിയുമായിരുന്നു. ദൈവത്തിന് മുഴു മനുഷ്യവർഗത്തെയുമാണ് വീണ്ടെടുക്കേണ്ടത്. തൻ്റെ സന്തതി വരേണ്ടുന്നതും ഒരു വിശുദ്ധിയുള്ള ജനത്തിൽ കൂടെയാണ്. അതായത് യഹോവയാം ദൈവത്തെ അംഗീകരിക്കുകയും മുഴുവനായും അനുസരണ യഹോവയാം ദൈവത്തോട് മാത്രമുള്ള ഒരു ജനത. അത് കലർപ്പില്ലാത്ത ഒരു ജനത തന്നെയായിരിക്കണം. ഈ സങ്കരവർഗം മല്ലന്മാർ മുഴു മനുഷ്യവർഗത്തെയും കൊന്നുകളയുകയാണെങ്കിൽ ദൈവത്തിന്റെ ഉദ്ദേശം ഒരിക്കലും സാധ്യമാക്കുകയില്ല എന്ന് മാത്രമല്ല, സാത്താന്റെ തല തകർക്കപ്പെടുകയുമില്ല. ദൈവം അങ്ങേയറ്റം വരെ ക്ഷമിച്ചു എന്ന് കാണുവാനായിട്ട് സാധിക്കും. മുഴുവൻ മനുഷ്യരിലും നോഹയ്ക്ക് മാത്രമാണ് യഹോവയാം ദൈവത്തിന്റെ കൃപ ലഭിച്ചതെന്ന് നമുക്ക് ഉൽപ്പത്തി ആറിന്റെ എട്ടിൽ കാണാം. നോഹയെയും കുടുംബത്തെയും ഉപയോഗിച്ച് അന്നത്തെ ലോകത്തിൽ വരാനിരിക്കുന്ന പ്രളയത്തെക്കുറിച്ച് ഒരു വലിയ കാലയളവ് തന്നെ Noah നോഹയെക്കൊണ്ട് ദൈവം മുന്നറിയിപ്പ് കൊടുത്തു. മനസ്സിലാക്കുക, യഹോവയാം ദൈവത്തിന് ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകുന്നത് ആഗ്രഹമില്ല. പ്രളയം വന്നില്ലായിരുന്നുവെങ്കിൽ ഭൂമിയിൽ ദൈവത്തോട് വിശ്വസ്തന വിശ്വസ്തതയുള്ള അനുസരണയുള്ള ആ ഒരു വ്യക്തിയെ കൂടെ സാത്താൻ നശിപ്പിച്ചു കളയുമായിരുന്നു. യഹോവയാം ദൈവം അങ്ങേയറ്റം വരെ ക്ഷമിച്ച് മുഴു ഭൂമിയിലും ഒരൊറ്റ മനുഷ്യൻ മാത്രം തന്നോട് വിശ്വസ്തനായി അവശേഷിക്കുന്നത് വരെയും ദൈവം മുഴു മനുഷ്യരോടും ക്ഷമയുള്ളവനായി ഇരുന്നു. ഒരു വലിയ കാത്തിരിപ്പിന് കാത്തിരിപ്പിന് ശേഷം Noah പ്രസംഗിച്ച കാല കാലയളവിനെ കുറിച്ച് പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും കുറഞ്ഞ പക്ഷം നാൽപ്പത് മുതൽ അമ്പത് വർഷമെങ്കിലും Noah അന്നത്തെ ജനത്തോട് അല്ലെങ്കിൽ ലോകത്തോട് പ്രസംഗിച്ചു. തന്നെയുമല്ല, അന്നത്തെ ജനം നോഹയുടെ പെട്ടക നിർമ്മാണം വീക്ഷിച്ചിരിക്കണം. സാധ്യതയനുസരിച്ച് അത്തരമൊരു വലിയ നിർമ്മിതി അന്നത്തെ ജനം കണ്ടു കാണുകയില്ല. തന്നെയുമല്ല, ഇത്ര വലിയ ഒരു പെട്ടകം നിർമ്മിക്കാനുള്ള സാങ്കേതിക ജ്ഞാനം എവിടുന്ന് കിട്ടി എന്ന് ചിന്തിച്ചിരി ചിന്തിച്ചേക്കാം. ഒരു പക്ഷെ അത് ദൈവത്തിൽ നിന്നാണെന്നും ദൈവം ഒരുക്കുന്ന പെട്ടകമാണെന്നും Noah അന്നത്തെ ലോകത്തോട് വിവരിച്ചിരിക്കണം. അന്നുണ്ടായിരുന്ന മൃഗങ്ങളെല്ലാം ഈരണ്ടായി പെട്ടകത്തിൽ വന്ന് കയറുന്നു. അവസാന നിമിഷം വരെയും യഹോവയാം ദൈവം മനുഷ്യർക്ക് രക്ഷ പ്രാപിക്കുവാനുള്ള അവസരം കൊടുത്തു.
യേശു തന്നെ ഈ കാലത്തെക്കുറിച്ച് മത്തായി ഇരുപത്തിനാലിന്റെ മുപ്പത്തേഴ് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള ഭാഗങ്ങളിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമുക്കതൊന്ന് വായിക്കാം.
മത്തായി ഇരുപത്തിനാലിൻ്റെ മുപ്പത്തേഴ് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഇങ്ങനെ വായിക്കുന്നു: നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവും ആകും. ജലപ്രളയത്തിനു മുമ്പുള്ള കാലത്ത് Noah പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രൻ്റെ വരവും അങ്ങനെ തന്നെയാകും.
വായിച്ചതിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം നോഹയുടെ കാലത്തെ ജനം എത്ര ദൈവഭയമില്ലാത്തവരും കളങ്കിതരും അക്രമവാസനയുള്ളവരും ധാർമ്മിക ദാരിദ്ര്യമുള്ളവരുമായിരുന്നുവെന്ന്. ഈ അജ്ഞരായ ദൈവത്തെ അവഗണിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തോട് ഒട്ടും അനുസരണയില്ലാത്ത ജന ജനത്തെയാണ്, മനുഷ്യരും മല്ലന്മാരും അടങ്ങുന്ന ജനത്തെയാണ് ദൈവം പ്രളയം കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞത്. മനുഷ്യരെ വീണ്ടെടുക്കുക, തന്നോട് മത്സരിയായ സാത്താനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ. ദൈവം മൃഗങ്ങളെ സംരക്ഷിച്ചത് മനു മൃഗങ്ങളെ മനുഷ്യർക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. ആദിയിലും ദൈവം മനുഷ്യ മനുഷ്യരുടെ ആവശ്യങ്ങൾക്കായിട്ടാണ് മൃഗങ്ങളെയും പക്ഷികളെയും ഉണ്ടാക്കിയത്. യഹോവയാം ദൈവം തന്നോട് അനുസരണയുള്ള മനുഷ്യരെ വീണ്ടെടുക്കുക എന്ന പ്രക്രിയ തുടർന്നു. മുഴുവൻ മനുഷ്യരെയും വീണ്ടെടുക്കുന്നതിനു വേണ്ടി തൻ്റെ സന്തതി വരേണ്ടുന്നതിന് വഴിയൊരുക്കുകയും അത് കളങ്കപ്പെടാതെ നിർമ്മലമായി സംരക്ഷിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ സാത്താനാണ് മുഴുവൻ മനുഷ്യരെയും കൊല്ലുവാൻ ശ്രമിച്ച് ശ്രമിക്കുന്നത്. യഹോവയാം ദൈവം ഒരിക്കലും അതിന് മുതിരുന്നില്ല. മറിച്ച് മുഴുവൻ മനുഷ്യരും വീണ്ടെടുക്കപ്പെടണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സാത്താന്റെ നുണപ്രചരണത്തിൽ വീഴുന്ന മനുഷ്യർക്ക് നാശമാണ് സംഭവിക്കുന്നത്. നമ്മളെപ്പോഴും അതുകൊണ്ട് ദൈവത്തോട് അനുസരണയുള്ളവരായിരിക്കണം. യഹോവയാം ദൈവം പ്രളയം വരുത്തി മുഴുവൻ മനുഷ്യരെയും നശിപ്പിച്ച് കളയേണ്ടി വന്നതിൽ സന്തോഷമുള്ളവനല്ല, മറിച്ച് ദുഃഖമുള്ളവനാണ്. അതിൽ ദൈവം ഖേദമുള്ളവനാണ് എന്ന് ദൈവം പറയുന്നുണ്ട്. നമുക്ക് കാണാം, ഉൽപ്പത്തി ഒമ്പതിന്റെ പതിനൊന്നിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. നമുക്കത് വായിക്കാം.
ഉൽപ്പത്തി ഒമ്പതിൻ്റെ പതിനൊന്ന് ഇങ്ങനെ വായിക്കുന്നു: ഇനി സകല ജഡവും ജലപ്രളയത്താൽ നശിക്കയില്ല, ഭൂമിയെ നശിപ്പിപ്പാൻ ഇനി ജലപ്രളയം ഉണ്ടാവുകയുമില്ല എന്ന് ഞാൻ നിങ്ങളോട് ഒരു നിയമം ചെയ്യുന്നു.
പ്രളയം വന്നതുകൊണ്ട് അധാർമികരായ മനുഷ്യരെയെല്ലാം ഭൂമിയിൽ നിന്നും ഒറ്റയടിക്ക് ഇല്ലാതാക്കുന്നതിനും എന്നാൽ ദൈവത്തോട് അനുസരണ കാണിച്ച നോഹയെയും കുടുംബത്തെയും കൊണ്ട് ഒരു പുതിയ ഭൂമി കെട്ടിപ്പടുക്കുന്നതിനും ദൈവത്തിന് സാധിച്ചു. തന്റെ തല തകർക്കുവാൻ വരുന്ന സന്തതി ജനിക്കേണ്ട മനുഷ്യകുലത്തെ ഇല്ലായ്മ ചെയ്ത് ഒരു സാത്താന്യ ലോകം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച സാത്താനെ അത് സാധിക്കാതെ പോയി. ഇനിയും സാത്താൻ എങ്ങനെയാണ് ദൈവത്തോട് മത്സരിച്ചത് എന്ന് നമുക്ക് നിമ്രോദിന്റെ ചരിത്രത്തിൽ നിന്നും അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം.
ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ശ്രവിക്കുവാൻ ചിലവഴിച്ച സമയത്തിന് നന്ദി. നിങ്ങൾ പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ദൈവാനുഗ്രഹത്തിലിരിക്കുവാൻ തക്കവണ്ണം ആശംസിക്കുന്നു. നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനം നേരുന്നു.